സന്തോഷത്തിൻ്റെ ഒന്നാം ദിവ രഹസ്യം മംഗള വാർത്താ ഞങ്ങളുടെ പിതാവ് ഞങ്ങളുടെ നാമ്പൂജിതമാകണേ ഞങ്ങളുടെ രാജ്യം ഭരണമേ ഞങ്ങളുടെ ഇതിന് മനസ്സോർ പല പലഭൂമിയിൽ മാണേ അന്ന് എൻ്റെ ആഹാരം ഞങ്ങൾക്ക് നൽകണം ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ഭാവങ്ങളും ഞങ്ങൾ ക്ഷിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനി യാത്ര ദൃഷ്ടാരൂപേരി ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞു പറയുമ്പോ സിസ്ത്രീകർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ ലേഖിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തെ ഫലമായിശ്വൻ രേഖപ്പെട്ടവനാകുന്നു പരിസ്ഥിതം പറയുമ്പോൾ തുമ്പാൻ മേബാപികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമ്പരാനോട് ഉപേക്ഷിഷ്ടകളാണ് മേ ആമേ നന്മ നിറഞ്ഞു പറയുമ്പോ സുസ്ഥീകർത്താവരുടെ സ്ത്രീകളിൽ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തെ ഫലമായി ശുവൻ ലേഖപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ നമ്പരാൻ്റെ മേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്തും നമ്പരാനോട് ഉപേക്ഷകളാണ് മേ ആമേ നന്മതറിഞ്ഞു മറിയുമേ സുസ് കർത്താവങ്ങളിലൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേരാൻ്റെ മേ ബാപികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും നമ്പരാനോട് ഉപേക്ഷകളാണ് മേയാമേ നന്മതറിഞ്ഞ് പറയുമെ സുസ്ഥീയ കർത്താവങ്ങളിലൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമ്പം ഏതും ബ്രാൻഡ്മേ വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തു നിന്ന് ബ്രാൻഡ് ഉപേക്ഷയോട് നന്മ നിറഞ്ഞ മറിയമേ സിസ്കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിഷ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമ്പോൾ ഏതും ബ്രാൻഡ്മേ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തു നിന്ന് ബ്രാൻഡോ ഉപേക്ഷകളമയാമേ നന്മ നിറഞ്ഞ മറിയമേ സുസ് ധീകർത്താവങ്കേരുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിശ്വൻ രേഖപ്പെട്ടവനാകുന്നു പരിഷ്ത പറയുമ്പേ തമ്പ്രാൻ്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്നസമേത്ത നമ്പരാനുള്ള ആമേ നന്മ നിറഞ്ഞു പറയുമേ സുസ്തീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ഈശ്വൻ രേഖപ്പെട്ടവനാകുന്നു പരിഷ്ഠ പറയുമേതമ്പ് അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും നമ്പരാനുള്ള ഭീഷ്ടയുള്ള ആമേ നന്മ നിറഞ്ഞ നിറഞ്ഞു പറയുമ്പെ സുസ് ധീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിശ്വാനിലേക്ക്പ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോഴും മേ വേണ്ടി വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തൊന്നും ബ്രാൻഡുടെ ഉപേക്ഷകളാണ് മേയാമീൻ നന്മ നിറഞ്ഞു പറയുമ്പോ സുസ്തികർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോൾ ബ്രാൻഡ് മേ വേണ്ടി വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്തൊന്നും ബ്രാനോടെ ഉപേക്ഷകളാണ് മേയാമീൻ നന്മ നിറഞ്ഞ പറയുമ്പേ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി പരിശുദ്ധ പരിശുദ്ധം പറയുമ്പം രണ്ട് മേ ബാബിലായങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തൊന്നും ബ്രാനോടെ ഉപേക്ഷകളാണ് മേയാമീൻ നന്മ നിറഞ്ഞ മറിയമേ സുസ് തിർത്താവന്റെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിശ്വൻ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പം ബ്രാൻമേ ഭാവി വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്നസമയത്തും തമ്പ്രാനയുടെ ഭീഷയോടമയാമേ നന്മ നിറഞ്ഞ പറയുമേ സു സ്ത്രീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിശ്വന ഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശിദ്ധ പറയുമ്പതും ബ്രാൻമേ ഭാവിലായങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്നസമയത്തും തമ്പ്രാനയുടെ ഭീഷണിയോടമയാമെ നന്മ നിറഞ്ഞ മറിയമേ സുസ് ധീകർത്താവങ്ങന്റെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമതും ബ്രാൻമേ ഭാവിലായങ്ങൾക്ക് വേണ്ടി പ്പോഴി ഞങ്ങളുടെ മരണസമയത്തൊന്നും പ്ലാനോട് അപേക്ഷിച്ചുള്ളതാണ് മിയാമി നന്മ നിറഞ്ഞ മറിയുമേ സിസ്തീകർത്താവന്റെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായിഷ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമതും പ്രാൻ്റെ വേണ്ടി വേണ്ടിയപ്പോഴും നിങ്ങളുടെ മന്ന സമയത്തു നമ്മൾ ബീഷ്ടികൾ അണമയാമേ നന്മ നിറഞ്ഞ മറിയുമേ സിസ് ധികർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്യത്തിൽ ഫലമായി ശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുന്നതും ബ്രാൻ്റെ മേഭാപികളായങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമ്പാനുടെ ഭീഷണികൾ അണമയാമെ നന്മ നിറഞ്ഞ മറിയുമേ സിസ്തീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിഷു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ണമയാന്റഞ്ഞ് സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പറയുമതും ബ്രാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തൊന്നും ബ്രാൻഡേഷ്ടന്മ നിറഞ്ഞു പറയുമേ സി സ്ഥികയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉഫലമായി അറിയമേ ദരിഷ്ടമറയുമേതും ബ്രാൻ്റെ മേപാഭികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് മനസ്സമേത്തം ബ്രാൻഡുടെ ഭീഷണമിയാമെ നന്മ നിറഞ്ഞ് പറയും മേ സിസ് തീകൃതാവങ്ങൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി ശ്രീയ്ക്ക്പ്പെട്ടവനാകുന്നു അറിയമേ പറയുമേതും ബ്രാൻ്റെ മേപാപിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് ബ്രാൻഡുടെ ഭീഷ്ടവട മേ ആമേൻ നന്മ നിറഞ്ഞ് പറയും മേ സിസ് സേകർത്താവങ്ങൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തിൽ ഫലമായിഷ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതമറയമേംബ്രാനമേ ബാബിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്നസമയത്തംബ്രാനോ ഭീഷ്ടോടുണമയാമേ നന്മ നിറഞ്ഞ മറിയമേ സിസ് തീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതി മേദംബാനമേ ബാബിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്നസമേതവും തമ്പ്രാനോ ബീഷ്ടകളോട് അണമയാമേ നന്മ നിറഞ്ഞ മറിയമേ സുസ് തീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർഫലമായിശ അനുഗ്രഹപ്പെട്ടവനാകുന്നു പരിസ്ഥിതമറമേതംബ്രാനമേ ബാബിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തു നിന്നും പ്രാനോ അപേക്ഷകളോട് അമയാമേ നന്മ നിറഞ്ഞ മറിയുമേ സസ്കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേഖിപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ശ്വാനിലേക്ക്പ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമ്പം ബ്രാൻ്റെ മേഭാവി ലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തൊന്നും പ്രാനോ അപേക്ഷകളോട് അണമയാമേ നന്മ നിറഞ്ഞ പറയുമേ സസ്കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തെ ഫലമായി ശനിലേക്ക്പ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമ്പം മേഭാവിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തു നന്ദ്രാനോ ആമേ നന്മ നിറഞ്ഞ പറയുമേ സിസ്ത്യകർത്താവിലൂടെ സ്ത്രീകൾ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങനെ അതിർത്തി ഫലമായി ശനരേഖപ്പെട്ടവനാകുന്നു പരിസ്ഥിത പറയുമരാനമേ ഭാപികളായങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനുള്ള ഭീഷ്ടോളാണ് മയാമേ നന്മ നിറഞ്ഞ പറയുമേ സിസ്കർത്താവങ്ങൻ്റെ സ്ത്രീകൾ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ അതിർത്തി ഫലമായി ശനുരേഖപ്പെട്ടവനാകുന്നു പരിസ്ഥിത പറയുമ്പം മേദംബ്രാനമേ പാപികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പ്രാനോ ഭീഷ്ടവളാണ് മയാമേ നന്മ നിറഞ്ഞ പറയുമ്പേ സസ്തികർത്താവിലൂടെ സ്ത്രീകൾ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ അതിർത്തി ഫലമായി ശനു രേഖപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പം ഭാവിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാനപേക്ഷയോട് അണമയാമേ നന്മ നിറഞ്ഞ പറയുമേ സത്യകർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ നമ്പ്രാനമേ ഭാവിക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമുരാനോ അപേക്ഷയോട് അണമയാമേ നന്മ നിറഞ്ഞേ സത്യകർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയം മേഭാവിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും നമ്പ്രാനോ അപേക്ഷയോട് അണമയാമേ നന്മ നിറഞ്ഞേ സസ് കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി പ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ ബാബികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനോടെ അപേക്ഷ ഉള്ളാണ് മിയാമേ നന്മ നിറഞ്ഞ പറയുമേ സുസ്ഥീകൃതാവങ്ങ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു കൃത്യഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമതും പറഞ്ഞ മേ ബാബികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്രാനയുടെ അപേക്ഷ ഉള്ളാണ് മിയാമേ നന്മ നിറഞ്ഞ് പറയുമേ സസ്ത്യകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഉദർത്തിഫലമായിശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പതം ബ്രാൻഡ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണമയത്ത് നമ്പ്രാനോ അപേക്ഷയോട് അണമയാമ നന്മ നിറഞ്ഞ് മറയുമേ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഉദർത്തിഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പം ബ്രാൻഡ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പ്രാനോ അപേക്ഷയോടാണ് മേയാമെ നന്മ നിറഞ്ഞ് പറയുമേ സസ്തിയ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഉദർത്തിഫലമായിഷ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയുമേതും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചാണ് മേയാമി നന്മ നിറഞ്ഞ മറിയുമേ സിസ്റ്റീകർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമതും ബ്രാൻഡ് അമ്മയും ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചാണ് മിയാമേ നന്മ നിറഞ്ഞ നിറഞ്ഞു പറയുമ്പോ സസ്തിയ കർത്താവങ്ങയിലൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിശ പരിശുദ്ധ മറിയമേ തുമ്പാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തു നിന്നും ബ്രാനോട് അപേക്ഷയോടാണ് മിയമി നന്മ നിറഞ്ഞ പറയുമേ സസ് കർത്താവങ്ങളിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിശ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തൊമ്പാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്നസമയത്ത് നമ്പ്രാനോട് അപേക്ഷ ഉള്ളാണ് മിയാമി നന്മ നിറഞ്ഞു പറയുമേ സസ്തിയ കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിശ പ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയും അമ്മയും ഭാവിള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊണ്ടാണ് മീ അമ്മയും നന്മ നിറഞ്ഞ മറിയമേ പറയുമ്പോ സ്വസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ രേഖിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഉത്തരത്തെ ഫലമായിശ്വനിലേക്ക്പ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ഏതും ബ്രാൻഡ് അമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തൊന്നും ബ്രാൻഡ് അപേക്ഷിച്ചുകൊള്ളണം ആമേ നന്മ നിറഞ്ഞ മറിയമേ പറയുമേ സ്വസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ഏതും ബ്രാൻഡ് അമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തൊന്നും ബ്രാൻഡ് അപേക്ഷിച്ചുകൊള്ളണം മേയാമേ നന്മ നിറഞ്ഞ പറയുമ്പം ഈ സ്വസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ രീതിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതി നമ്പരാൻ മീ ബാഗ്ലാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസമയത്ത് തമ്പരാൻ അഭീഷ്ടമേ ആമേ നന്മ നിറഞ്ഞ മറിയ സീകർത്താവങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേതും ബ്രാൻഡമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തൊന്നും ബ്രാനോട് അപേക്ഷിച്ചോടാണ് മിയമി നന്മ നിറഞ്ഞ മറിയുമേ സിസ്റ്റീകർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായിഷു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശോധന മറിയുമേതും ബ്രാൻഡ് അമ്മയെ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തൊന്നും ബ്രാനോട് അപേക്ഷിച്ചോടാണ് മിയാമി നന്മ നിറഞ്ഞ മറിയമേ സിസ്റ്റി കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേതം ബ്രാൻഡ് അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാൻ ഉപേക്ഷ ഉള്ളണമിയാമേ നന്മ ഈ നിറഞ്ഞേ സുസ്ഥീകർത്താവങ്ങേരുടെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായിട്ടവനാകുന്നു വരിഷത്ത് പറയുമേ നമ്പരാന്റെ അമ്മേ പാപികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമുരാനോട് അപേക്ഷ ഉള്ളണമിയാമേ നന്മ ഈ പറയുമ്പേ സുസ്ഥീകർത്താവങ്ങേരുടെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്ര ഫലമായി ശ്വനി ലേക്കപ്പെട്ടവനാകുന്നു വരിഷത്ത് പറയുമ്പോ നമ്പരാന്റെ പാപികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാനുപേഷ്ടമയാമേ നന്മ നിറഞ്ഞു പറയുമേ സിസ്കർത്താവ് അങ്ങനെയുള്ള സ്ത്രീകൾ അങ്ങനെ രേഖപ്പെട്ടവളാകുന്നു അങ്ങനെ ഉതിർത്തി ഫലമായി ശ്രീ രേഖപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോട് അപേക്ഷിച്ചോളാണ് മേ ആമേ നന്മ നന്മകമേ സ്ഥികർത്താവരുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശ്വനിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പേ തരാൻ്റെ മേ ബാഗ്ലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പരാനുടെ അപേക്ഷ ഉള്ളണമേയാമേ നന്മറിഞ്ഞ പറയുമേകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശ്വനഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം പറയുമ്പോന്റെ മേ ബാഹ്ലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പ്രാനയുടെ അപേക്ഷ ഉള്ളണമയാമേ നന്മറിഞ്ഞ പറയുമേ സ്വസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ പാപികളായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പ്രാനപേക്ഷണമേ ആമേ നന്മറിഞ്ഞു പറയുമ്പോൾ കർത്താവങ്ങേരുടെ സ്ത്രീകൾ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയും ഏതം ബ്രാൻഡമ്മായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്പ്രാനോടമ ഇടണമേ ആമേ നന്മ അറിഞ്ഞു പറയുമ്പോ സുസ്ഥീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയും വേദംബ്രാൻഡ്മേ പാപിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് ാണ് മിയാറഞ്ഞ്വളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിട്ടവനാകുന്നു പരിഷ്ഠ പറയുമേരാനമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് അപേക്ഷ ഉള്ളാണ് മിയാമെ നന്മ നിറഞ്ഞകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായ പരിശുദ്ധമറിയ മേധം ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോ അപേക്ഷ ഉള്ളാണ് മിയാമെ നന്മ നിറഞ്ഞു പറയുമ്പോ സുസ്ഥികർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദർത്തിൻ ഫലമായി ശ്വനിലേക്ക്പ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ തമ്പരാൻ്റെ അമ്മേ പാവിലായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമരാാനോട് അപേക്ഷ ഉള്ളാണ് മിയാമേ നന്മ നിറഞ്ഞ പറയുമ്പോ സ്വസ്ഥീകർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ രീതിയിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ശ്വനിരയിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ തമ്പരാൻ്റെ അമ്മയും പാവിളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പരാനോട് അപേക്ഷ ഉള്ളാണ് ആമേ നന്മ നിറഞ്ഞ പറയുമ്പം ഈ കർത്താവങ്ങയുടെ സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തിഫലമായ ശനിലേക്ക്പ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പം വേദം ബ്രൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തൊന്നും രാനോട് അപേക്ഷിച്ചോളണം മിയാമ്മ നന്മാറി പറയുമേ സു സീ കർത്താവേയുടെ സ്ത്രീകളെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദൃത്തിഫലമായ ശനിലേക്ക്പ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പം എൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തൊന്നും രാനയുടെ അപേക്ഷിച്ചുകൊള്ളണം മിയാമ്മേ നന്മ നിറഞ്ഞ് പറയുമേ സുസ്കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേഖിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ ദമ്പരാൻ്റെ മേഭാബികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമുരാനോടേഷ്ടമയാമേ നന്മ നിറഞ്ഞു പറയുമേ സിസ്റ്റീകർത്താവങ്ങളുടെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫമായിഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ ദമ്പരാൻ്റെ മേഭാബികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമുരാനോടേഷ്ടമയാമേ നന്മതറിഞ്ഞ് പറയുമേ സുസ്ഥീകർത്താവിലൂടെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങോട്ട് ഉതിർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ പറയുമ്പോൾ നമ്പരാൻ്റെ മേ ഭാബികളായങ്ങൾക്ക് വേണ്ടിയപ്പോഴും കോഴി ഞങ്ങളുടെ മരണ സമയത്തും ധ്രാനോ അപേക്ഷ കൊള്ളാണ് മേയാമെ നന്മ നിറഞ്ഞ പറയുമ്പം ഈ സസ്കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ അങ്ങയുടെ ഉത്തരത്തെ ഫലമായി ശ്വനിൽ ലയിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോൾ ധംരന്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പരാനോട് അപേക്ഷ കൊള്ളാണ് മയാമെ നന്മ നിറഞ്ഞ പറയുമ്പേ സുസ്കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേഖിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തെ ഫലമായിശ്വനിൽ ലയിക്കപ്പെട്ടവനാകുന്നു പരിഷത്ത് പറയുമ്പോൾ നമ്പരാൻ്റെ മേഭാവികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് ധമരാനോട് അപേക്ഷ കൊള്ളാണ് മേയാമെ നന്മ നിറഞ്ഞ മറിയുമേ സുസ്തീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തെ ഫലമായിശ്വനിൽ ലേഖപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമേറെ മേദംബ്രാന്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ ആമേ നന്മ മനസ്സമയത്ത് അപേക്ഷിച്ചോളണം നന്മറിഞ്ഞാവ് ഇങ്ങനെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവും പരിശുദ്ധ പറയും അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്ത് നമ്പാനോ അപേക്ഷകളാണ് മേ ആമീൻ നന്മ നിറഞ്ഞ പറയുമേ സസ്തീ കർത്താവങ്ങേരുടെ സ്ത്രീകൾ അങ്ങനെ ലേഖിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ലയിക്കപ്പെട്ടവനാകുന്നു പരിഷത്ത് പറയുമ്പോ നമ്പരാൻ്റെ അമേ ഭാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്തും നമ്പാനോ അഭീഷ്ട കൊള്ളണം മേ നന്മ നിറഞ്ഞ മറിയുമേ സസ്തീ കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേഖിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ലയിക്കപ്പെട്ടവനാകുന്നു പരിഷു പറയുമ്പോഴേ നമ്പരാൻ്റെ അമേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് സമയത്തും നമ്പാനോ അഭീഷ്ട കൊള്ളണ മേ ആമി നന്മ നിറഞ്ഞേ കർത്താവങ്ങയിലൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി ശനിലേക്ക് പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോന്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമ്പരാനോട് അപേക്ഷയോടാണ് മേയാമെ നന്മ നിറഞ്ഞു പറയുമ്പോൾ സിസ്തീകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദർത്തി ഫലമായി ശനിലേക്ക് പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോൾ നമ്പരാൻ്റെ മേയ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമ്പരാനോട് അപേക്ഷയോളാണ് മേയാമെ നന്മ നിറഞ്ഞു പറയുമ്പോൾ സിസ്റ്റിയ കർത്താവങ്ങയിലൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായി ശനിലേക്ക് പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ നമ്പരാൻ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാനോട് അഭിഷ്ടമുള്ള മേയാമെ നന്മ നിറഞ്ഞ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉത്തരമായിട്ടവനാകുന്നു വേണ്ടി വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പ്രാനോ അപേക്ഷമുള്ള മയാമേ നന്മ നിറഞ്ഞു പറയുമ്പേ സസ്തീകർത്താവങ്ങലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ നമ്പാരൻ്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമ്പ്രനോട് അപേക്ഷപ്പെടണം ആയെ നന്മ നിറഞ്ഞു പറയുമ്പോ സ്വസ്ഥീകർത്താവങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ നമ്പരാൻ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോ അപേക്ഷ ആമേ നന്മ നിറഞ്ഞ പറയുമ്പോ സത്യകർത്താവ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അവയുടെ ഉദ്രമായി ഇഷ്ടനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ നമ്പരാന്റെ അമ്മയും ഭാവികളാഞ്ഞു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് ആമേ നന്മ നിറഞ്ഞ പറയുമ്പേ സത്യകർത്താവേ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഇഷൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേന്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തു നിന്ന് ബ്രാനോട് അപേക്ഷമുള്ള നന്മ പറഞ്ഞ പറയും സസ്തീകർ അങ്ങേരുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശിദ്ധ മറിയ മേധംബ്രാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമുരാനോപേക്ഷ ആമേ നന്മ നിറഞ്ഞ് മറിയമേ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തെ ഫലമായിഷ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയ മേദംബ്രാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമുരാനോ ആമേ നന്മ നിറഞ്ഞ മറിയമേ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായി ശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശിദ്ധ മറിയ മേദംബ്രാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമുരാനോ അഭീഷ്ടം ഉള്ളണമേ നന്മ ർത്താവന്റെ സ്ത്രീകൾ അങ്ങനെ ഗ്രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ആകുന്നു പരിശുദ്ധ പറയുമ്പോ തന്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു ഈ ആമേ നന്മ നിറഞ്ഞു പറയുമ്പോ സുസ്ഥീകർത്താവങ്ങന്റെ സ്ത്രീകൾ അങ്ങനെ ലേഖിപ്പെട്ടവളാകുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ തമ്പരാന്റെ ബാബികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണം നന്മ നിറഞ്ഞ നിറഞ്ഞു സ്ത്രീകൾ അങ്ങനെ ലേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർ ഫലമായിട്ടവനാകുന്നു പരിഷ്ഠം പറയുമ്പേ ഭാഗികളായങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്ത് നമുരാനോട് അപേക്ഷ ഉള്ളണമിയാമി നന്മ നിറഞ്ഞ കർത്താവങ്ങന്റെ സ്ത്രീകൾ അങ്ങനെ പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു പരിഷിതം പറയുമേ നമ്പരാനമേ ഭാഗികളായങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമ്പരാനോട് അപേക്ഷ ഉള്ളണമിയാമി നന്മ നിറഞ്ഞ കർത്താവങ്ങളുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശ്ശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ തമ്പരാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോടെ അപേക്ഷയുള്ളാണ് മിയാമെ നന്മ നിറഞ്ഞു പറയുമ്പേ സസ്തീയ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ ദമ്പരാന്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷയുള്ളതാണ് മിയാമെ നന്മ നിറഞ്ഞു പറയുമ്പോ സസ്തിയ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മയും ബാഗ്ലാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പരാനോട് അപേക്ഷമുള്ള നന്ന നിറഞ്ഞൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി എനിക്ക് ലയിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതമറമേതും ബ്രാനുമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തൊന്നും ബ്രാനോട് അപേക്ഷിച്ചോളണം മിയാമി നന്മ നിറഞ്ഞ മറയുമേ സസ്സികർത്താവരുടെ സ്ത്രീകളിലങ്ങനെ എനിക്ക് ലയിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായിശ എനിക്ക് ലയിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതമറയ്മേതും ബ്രാനുമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തൊന്നും ബാനോട് അപേക്ഷിച്ചുള്ള മിയാമീൻ നന്മ നിറഞ്ഞ മറിയുമേ സസ്കർത്താവങ്ങയുടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു എന്റെ ഉത്തരത്തെ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാന്റെ മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പ്രാനോട് അപേക്ഷിച്ചോളണം മിയാമി നന്മ നിറഞ്ഞ പറയുമേ സുസ്ഥീകർത്താവങ്ങൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു എങ്ങനെ ഉത്തരത്തെ ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ ദേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പ്രാനോട് അപേക്ഷിച്ചോളണം മിയാമി നന്മ നിറഞ്ഞ പറയുമേ സുസ്ഥീകർത്താവങ്ങൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ധൃത് ഫലമായി ശനഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് ബ്രാൻഡ് അപേക്ഷിച്ചുള്ളാണ് മേ ആമ നന്മാർ പറയുമ്പോ അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ശനിക്കപ്പെട്ടവനാകുന്നു പരിശോധം ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് നമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളാണ് മിയാമി നന്മ നിറഞ്ഞ പറയുമ്പോ സസ് കർത്താവിലൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകും ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളാണ് മിയാമി നന്മ നിറഞ്ഞു പറയുമ്പോ സെ കർത്താവിലൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകും ഫലമായിട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ നമ്പരാനമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടിയപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമ്പരാനോട് അപേക്ഷ ഉള്ളണമയാമേ നന്മ നിറഞ്ഞ പറയുമ്പോ സുസ്ഥീകർത്താവൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർ ഫലമായിട്ടവനാകുന്നു പരിഷ്ഠ പരിശുദ്ധ നമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി വേണ്ടിപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും നമ്പരാനോട് അപേക്ഷ ഉള്ളണമയാമേ നന്മ നിറഞ്ഞ പറയുമേ സുസ്ഥീകർത്താവങ്ങയിലൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദർത്തി ഫലമായിഷ് അനേഖിപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമ്പോ ദമ്പരാന്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്ത് നമ്പരാനോട് അപേക്ഷ ആമേ നന്മ നിറഞ്ഞു പറയുമേ സിസ്തീകർത്താവങ്ങളുടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തെ ഫലമായി ഇഷ്ടനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ നമ്പരാന്റെ കാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് നമ്പരാനോട് അപേക്ഷ ഉള്ളണമേ നന്മ നിറഞ്ഞ പറയുമ്പോ സിസ്കർത്താവങ്ങലൂടെ സ്ത്രീകൾ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉതിർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിസ്ഥിതം പറയുമതം ബ്രാൻ്റെ മേബി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തു അപേക്ഷിച്ചേ നന്മാറിഞ്ഞ പറയുമേ സിസ്കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകും അങ്ങയുടെ ഉദർത്തി ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയ മേതം ബ്രാൻ്റെ മേബാബില ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മന്ന സമയത്തും തമ്പരാനോട് അപേക്ഷണം മിയാമെ നന്മ നിറഞ്ഞ് പറയുമേ സസ്സ്യകർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തെ ഫലമായി ഇഷ്ടനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ട പറയുമേതം അമ്മേ പാവികളായ്ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്തൊന്നും ബ്രാനോട് അപേക്ഷ കൊള്ളണം മിയാമെ നന്മറിഞ്ഞ് പറയുമേ സസ്കർത്താവങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തെ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിഷ്ട പറയുമേദംബാന്റെ അമ്മേ പാവികളായ്ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മണ്ണ സമയത്തൊന്നോടേഷ്ടാണ് മിയാമേ ം പുത്രം പരിശുധാത്മാനസ്തുപങ്ങൾ രക്ഷിക്കണമേയും വിശേഷി അങ്ങേ സഹായം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാരുടെ വേണ്ടി അപേക്ഷിക്കണമേ സമാധാനത്തിന്റെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ നരകസർപ്പത്തിന്റെ തലേ തീർത്ഥ പരിസ്ഥാനമേ ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും കൂട്ടായ്മയുടെയും സൃഷ്ടപ്രപഞ്ചത്തിന്റെയും നാശത്തെ ആഗ്രഹിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെ അമ്മയുടെ കാൽ കീഴിൽ കൊണ്ടുവന്ന് തകർത്ത് വരണമേ ആമേ ഓ ക്രിസ്തുനാഥ നിത്യപിതാവിന്റെ പുത്രാംഗ് ഭൂമിയിലേക്ക് അയക്കണമേ സർവ്വജനപദങ്ങളുടെ ഹൃദയങ്ങളെ പരിശുദാത്മാസിക്കട്ടെ അതുവഴി ധാർമ്മിക പതനം ദുരന്തങ്ങൾ യുദ്ധം ആദ്യയായിരുന്നു അവർ സംരക്ഷിക്കപ്പെട്ടെ സർവജനപദങ്ങളുടെ ഇന്ന് അധ്യായം അറിഞ്ഞങ്ങൾക്ക് അഭിഭാഷക